ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വൈകുന്നു. എല്ലാവരും ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും കമൻറ്റ് ബോക്സിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്, ക്ഷേമ പെൻഷൻ വൈകുന്നു, എന്താ ഇരുപത്തഞ്ചാം തീയതി വരുമെന്ന് എന്നല്ലേ നിങ്ങൾ പറഞ്ഞ് എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുള്ള ഉത്തരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റൊരു മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കേരളത്തിലെ ജനങ്ങളെ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളെ വെറും വെട്ടികളാക്കുന്ന ഒരു ചില നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. പെൻഷൻ വാങ്ങുന്നത് കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന വൃദ്ധജനങ്ങളും ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, പിന്നെ കർഷക തൊഴിലാളി പെൻഷനുകൾ, ഇങ്ങനെ വിവിധ തരം പെൻഷൻ വാങ്ങുന്ന ടോട്ടൽ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. ഈ അറുപത്തിരണ്ട് ലക്ഷം ആളുകളെ പറ്റിക്കുന്ന ഒരു നടപടികളാണ് ഇപ്പം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കുറേ മാസങ്ങളായിട്ട് നടന്നു കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇരുപതാം തീയതി തന്നെ അറിയിപ്പുണ്ടാകും. അതിനുശേഷം ഒരു ഇരുപത്തഞ്ചോടുകൂടി വിതരണം ഉണ്ടാകും. ഇതാണ് നടന്നു വരുന്നത്. പക്ഷെ നാളെ ഇതുവരെ പറഞ്ഞ ദിവസം മുന്നോട്ട് ഒരു ദിവസം പോലും തുക ലഭിച്ചിട്ടില്ല. എന്നാൽ പറഞ്ഞ ദിവസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞ് വിതരണം ചെയ്ത സമയം വരെ ഉണ്ട്. ഈ മാസം ജൂലൈ മാസത്തിലും അങ്ങനെ തന്നെ. പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിനാലിന് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി, ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ഭരണമേറ്റ പിന്നെ ജൂലൈ ഇരുപത്തിനാല് പല മാസങ്ങളിൽ പുള്ളി ഒരാഴ്ച മുമ്പ് പോസ്റ്റ് ഇടും, ഇന്ന ഡേറ്റിൽ ക്ഷേമ പെൻഷൻ വരുന്നു. പക്ഷെ നാളെ ഇതുവരെ പറഞ്ഞ വാക്ക് പാലിക്കാനോ ഒരു ദിവസം പോലും കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ പോലും ഈ പറയുന്ന മന്ത്രിമാർക്ക് സാധിച്ചിട്ടില്ല എന്ന് ഈ മാസവും തെളിയിച്ചിരിക്കുകയാണ്. ജൂലൈ മാസം ക്ഷേമ പെൻഷനായി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ഈ സഹായം എത്തിച്ചേരുന്നത്. ഇരുപത്താറ് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴി തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വഴി വീടുകളിൽ പെൻഷൻ കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് കേന്ദ്ര വിഹിതത്തിലെ കേന്ദ്ര പെൻഷൻ ഈ പെൻഷനുകൾ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആൾക്കാർക്ക് നാല് പോയിന്റ് ആറ് പേർക്ക് കേന്ദ്രം ആണ് തുക വിതരണം ചെയ്യുന്നത്.
വെള്ളിയാഴ്ച ഇരുപത്തഞ്ചാം തീയതി, ജൂലൈ ഇരുപത്തഞ്ച്, അതായത് വെള്ളിയാഴ്ച തുക വിതരണം ആരംഭിക്കും എന്നായിരുന്നു നമ്മുടെ ധനകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ വാക്ക് പാലിക്കാത്ത ഈ മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് നമ്മളും ഇതുപോലെ ഈ വാക്ക് വിശ്വസിച്ച് വീഡിയോ ചെയ്തായിരുന്നു. എന്നാൽ നാളെ ഇതുവരെയായിട്ടും ഇതുവരെ ക്ഷേമ പെൻഷൻ പറഞ്ഞ ഡേറ്റിനുള്ളിൽ ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയില്ല. ഈ ഈ മാസവും അങ്ങനെ തന്നെ ഒരാഴ്ച മുമ്പ് പ്രഖ്യാപനം നടത്തും, അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞായിരിക്കും തുക വിതരണം ഉണ്ടാവുക. നിലമ്പൂർ ഇലക്ഷനിൽ തിരിച്ചടി കിട്ടിയിട്ടും സർക്കാർ, പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ ഒന്നും പാഠം പഠിച്ചില്ല എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആ ഗവൺമെൻറ്റിനെ വിശ്വസിച്ചാണ് ഇവർ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ, നമ്മൾ ഉൾപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾ അവരുടെ വാഗ്ദാനം ഒക്കെ വിശ്വസിച്ചാണ് അവരെ ജയിപ്പിച്ചു വിടുന്നത്. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടായാൽ നമ്മളെ സഹായിക്കാൻ നമ്മുടെ സർക്കാർ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ ആ സർക്കാർ തന്നെ ഇങ്ങനത്തെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു രീതിയിൽ പോയാൽ ജനങ്ങൾ പിന്നെ എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ പറ. ഇനി ഈ സർക്കാർ ജനങ്ങളുടെ മുന്നിൽ എങ്ങനെ വോട്ടിനായി ചെല്ലും? ഇപ്പോൾ അവർക്ക് ഇങ്ങനെ ചെയ്യാം, തിങ്കളാഴ്ച തുക അനുവദിക്കും, അല്ല വെള്ളിയാഴ്ച തുക അനുവദിക്കും, തിങ്കളാഴ്ച മുതലായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുക എന്നൊരു വാക്കും കൂടെ പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് മനസ്സിലാകും. ഇത് ഒരാഴ്ച മുമ്പ് വിളിച്ചങ്ങ് മൈക്ക് മൈക്ക് സെറ്റുകളെ വിളിച്ചങ്ങ് പറയുകയാണ്, ഇന്ന സമയത്ത് തുകയെത്തും, ജനങ്ങളുടെ കൂടെയാണ് ഈ സർക്കാർ എന്ന് എന്ന് വാക്കുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ജനങ്ങൾ ജനങ്ങളോട് തോന്നണ്ടേ? വാക്കുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. അതുപോലെ ആണ് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഭരണം. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാക്കും. പറ വാക്ക് മാറ്റി പറയുന്ന എൽ ഡി എഫ് സർക്കാർ പിന്നെ എങ്ങനെ ജനങ്ങളെ വിശ്വസിച്ച് മൂന്നാം ഭരണം കൂടെ ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുന്ന പിണറായി സർക്കാരിനോട് എനിക്കൊന്നേ ചോദിക്കാനുള്ളത്, ഈ വാക്ക് അങ്ങനെ മാറ്റി പറഞ്ഞാൽ പിന്നെ എന്ത് നിങ്ങൾ എന്ത് വിശ്വസിച്ച് നിങ്ങൾ മൂന്നാം ഭരണം ഏൽപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഈ.